ഹലോ ഗായ്സ്, ഇന്ന് ഞങ്ങൾ സ്പൈസ് ജംഗ്ഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഏഷ്യൻ ഷോപ്പിൽ പോയ വിശേഷങ്ങളാണ്. പൊതുവെയുള്ള എല്ലാ ഏഷ്യൻ ഷോപ്പിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഇവിടെ ഞാൻ കണ്ട കുറേ കാര്യങ്ങളാണിത്. പൂജാ സാധനങ്ങളും വിഗ്രഹങ്ങളും പിന്നെ കുങ്കുമം, ചന്ദനം, പ്രാർത്ഥിക്കാനുള്ള ബുക്ക് വരെ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. വിഷു ഒക്കെ വരുമ്പോൾ ഞാൻ എപ്പോഴും അതിന് മുമ്പത്തെ വർഷം നാട്ടിൽ പോയി കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ വെച്ചിട്ടാണ് യൂസ് ചെയ്ത് എല്ലാം ചെയ്യാറ്. പക്ഷേ ഇവിടെ ഇത്രയും വെറൈറ്റി സാധനങ്ങൾ കിട്ടുന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. ആദ്യമായിട്ട് ഇത്രയും വെറൈറ്റി ആയിട്ടുള്ള പല പല സാധനങ്ങൾ വിഗ്രഹങ്ങളടക്കം കാണുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും റിക്വയർമെൻറ്റ് ഉണ്ടെങ്കിൽ ഇതുപോലുള്ള സാധനങ്ങൾ, പൂജാ സാധനങ്ങളോ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സ്പൈസ് ജംഗ്ഷൻ ചെക്ക് ചെയ്ത് നോക്കുക. ഹോളിയുടെ കളേഴ്സ് വരെ ഇവിടെ ഉണ്ടായിരുന്നു. അതുപോലെ നോർത്ത് ഇന്ത്യൻസിന് വേണ്ട പൂജാ സാധനങ്ങൾ, ഇപ്പോൾ കർവാ ചോത്തിന് വേണ്ട സാധനങ്ങൾ, പിന്നെ ദേവിയുടെ പൂജയ്ക്കൊക്കെ വേണ്ടിയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇവിടെ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾ എന്തായാലും ഇവിടെ വന്ന് ചെക്കൗട്ട് ചെയ്ത് നോക്കണം. എല്ലാവർക്കും berlinൽ അറിയാവുന്ന ഒരു ഷോപ്പ് തന്നെയാണ് സ്പൈസ് ജംഗ്ഷൻ. പക്ഷേ കൂടുതലും ഫുഡിന്റെ കാര്യത്തിലായിരിക്കും അറിയാൻ പറ്റുന്നത്. നല്ല അടിപൊളി ഫുഡും കിട്ടും. അപ്പോൾ അത്രയുള്ളൂ ഗൈസ്, അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.